Hi friends, welcome to Pharma EduTech. രണ്ടായിരത്തി പത്തൊൻപതിൽ P S C നടത്തിയ ഫാർമസിസ്റ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ വിശകലനം തുടർഭാഗം. ഇരുപത്തിയാറാമത്തെ ചോദ്യമെന്ന് പറയുന്നത്, Who is responsible for the preparation and maintenance of first register? അതായത് ഫസ്റ്റ് രജിസ്റ്ററിൻ്റെ പ്രിപ്പറേഷനും മെയിൻ്റനൻസും ആരുടെ അധികാരത്തിലാണ് വരുന്നത്? ഓപ്ഷൻസിൽ Pharmacy Council of India, D G H S, State Pharmacy Council and option D A I C T E. D G H S എന്ന് പറയുന്നത് Director General of Health Service and A I C T E എന്ന് പറയുന്നത് All India Council of Technical Education, All India Council of Technical Education. First രജിസ്റ്ററിൻ്റെ മെയിൻ്റനൻസും പ്രിപ്പറേഷനും വരുന്നത് സ്റ്റേറ്റ് ഫാർമസി കൗൺസിലിൻ്റെ കീഴിലാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് option C, State Pharmacy Council. ഇവിടെ ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും മുപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിലും ചെറിയൊരു കറക്ഷൻ ഉള്ളതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിലോട്ട് നേരെ പോവുകയാണ്. Extra pyramidal side effects are common with, അതായത് താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിലും എക്സ്ട്രാ പിരമിഡൽ സൈഡ് എഫക്റ്റ് കാണിക്കുന്ന ഡ്രഗ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസിലുള്ളത് Chloramphenicol, chlorpheniramine, chlorothiazide and chlorpromazine. ചോദ്യത്തിൻ്റെ ആൻസർ ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ എന്താണ് എക്സ്ട്രാ പിരമിഡൽ സൈഡ് എഫക്റ്റ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എക്സ്ട്രാ പിരമിഡൽ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് പാർക്കിൻസോണിസം പോലുള്ള മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സ് ആണ്. മൂവ്മെൻറ്റ് ഡിസോർഡർ ആണ് എക്സ്ട്രാ പിരമിഡൽ സൈഡ് എഫക്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് കാരണം ഡോപ്പമിൻ റിസപ്റ്ററിനെ ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ട് ഡോപ്പമിൻ ഡെപ്ലീഷൻ ഉണ്ടാകുന്നു. ഡോപ്പമിൻ റിസപ്റ്റേഴ്സിനെ ബ്ലോക്ക് ചെയ്യുമ്പം ഡോപ്പമിൻ്റെ ഡെപ്ലീഷന് കാരണമാവുകയും അത് മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സിന് കാരണമാവുകയും ചെയ്യുന്നു. പാർക്കിൻസോണിസം പോലുള്ള മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സിനെയാണ് നമ്മൾ എക്സ്ട്രാ പിരമിഡൽ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ എക്സ്ട്രാ പിരമിഡൽ സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്നത് ക്ലോർ പ്രോമസീൻ ആണ്. Chlorpromazine, option D chlorpromazine. Chlorpromazine എന്ന് പറയുന്നത് ആൻറ്റി സൈക്കോട്ടിക് ഡ്രഗ് ആണ്. കാറ്റഗറി പഠിച്ചു വെക്കണം, ഒരു മാർക്ക് ചോദ്യം ഉറപ്പ്. ക്ലോർ പ്രോമസീൻ എന്ന് പറയുന്നത് ആൻറ്റി സൈക്കോട്ടിക് ഡ്രഗ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ഡി ക്ലോർ പ്രോമസീൻ. മുപ്പതാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, Which of the opium alkaloid is benzyl isoquinoline derivative? താഴെ തന്നിരിക്കുന്ന നാല് ഒപ്പിയം ആൽക്കലോയിഡുകളിലും ഏതാണ് ബെൻസൈൽ ഐസോക്യുനോളിൻ ഡെറിവേറ്റീവ്? ഓപ്ഷൻസിലുള്ളത് morphine, Thebaine, codeine, papaverine. ഈ ചോദ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒരു മാർക്ക് ചോദ്യം നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അതായത് which of the opium alkaloid എന്നുള്ളതാണ്. അതായത് നാല് ഓപ്ഷൻസിലുള്ള ഡ്രഗും എന്താണ്? ഒപ്പിയം ആൽക്കലോയിഡ് ആണ്. ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ മാറ്റിയിട്ട് ഇതിൽ ഒപ്പിയം ആൽക്കലോയിഡ് അല്ലാത്ത ഡ്രഗ് കണ്ടുപിടിക്കുക എന്നുള്ളതായിരിക്കും ഒരു മാർക്ക് ചോദ്യം വരുന്നത്. അപ്പോൾ താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസും ഏതാണ്? ഒപ്പിയം ആൽക്കലോയിഡ് ആണ്. ഒരു മാർക്ക് ചോദ്യം ഉറപ്പിച്ചോളൂ. ഇവിടെ ബെൻസൈൽ ഐസോക്വിനോളിൻ ഡെറിവേറ്റീവ് ആയിട്ടുള്ള ഓപ്പിയം ആൽക്കലോയിഡ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. മോർഫിൻ. മോർഫിൻ എന്ന് പറയുന്നത് ഏതാണ്? അതൊരു നാർക്കോട്ടിക് അനാൾജസിക് ആണ്. Narcotic analgesic. കൊഡീൻ എന്ന് പറയുന്നത് മോർഫിൻ്റെ പ്രോ ഡ്രഗ് ആണ്. Codeine pro drug of morphine. Thebaine. Thebaine എന്ന് പറയുന്നത് ഒപ്പിയം ഡെറിവേറ്റീവ് ആണ്. പപ്പാവറിൻ. പപ്പാവറിൻ എന്ന് പറയുന്നത് ഏതാണ്? ആന്റി സ്പാസ്മോഡിക്കുമാണ് വാസോ ഡൈലേറ്ററുമാണ്. Papaverine anti spasmodic and vasodilator. മുപ്പതാമത്തെ ചോദ്യത്തിന്റെ ശരിയായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത് മോർഫിൻ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. നാർക്കോട്ടിക് അനാൾജസിക് ആയ മോർഫിനാണ് ബെൻസൈൽ ഐസോക്വിനോളിൻ ഡെറിവേറ്റീവ് ആയിട്ടുള്ള ഒപ്പിയം ആൽക്കലോയിഡ് എന്ന് പറയുന്നത്. മുപ്പതാമത്തെ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? Option A morphine. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, Pick out the choline esterase reactivator. താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിലും കൊളൈൻ എസ്റ്ററേസ് റീആക്ടിവേറ്റർ ആയിട്ടുള്ള ഡ്രഗ് കണ്ടുപിടിക്കുക. Atropine, flumazenil, pralidoxime and donepezil. ഇവിടെ കാറ്റഗറി കണ്ടുപിടിച്ചാൽ എളുപ്പമായിട്ടും ഇതിൻ്റെ ഉത്തരം നമുക്ക് പറയാൻ പറ്റും. അട്രോപ്പിൻ വരുന്നത് ആന്റി കൊളിനർജിക് ഡ്രഗിൻ്റെ കാറ്റഗറിയിലാണ്. Atropine anti cholinergic drug. Flumazenil. Flumazenil എന്ന് പറയുന്നത് ബെൻസോഡയസപ്പിൻ ആന്റഗോണിസ്റ്റ് ആണ്. ബെൻസോഡയസപ്പിൻ ആന്റഗോണിസ്റ്റ് ആണ് ഫ്ലൂമാസെനിൽ. ഒരു മാർക്ക് ചോദ്യം ഉറപ്പ്. ബെൻസോഡയസപ്പിൻ ആന്റഗോണിസ്റ്റ് ആണ് ഫ്ലൂമാസെനിൽ എന്ന് പറയുന്നത്. Option C pralidoxime and option D donepezil. Donepezil എന്ന് പറയുന്നത് കൊളൈൻ എസ്റ്റുറൈസ് റീആക്ടിവേറ്റർ ഇൻഹിബിറ്റർ ആണ്. കൊളൈൻ എക്സ് എസ്റ്ററേസ് ഇൻഹിബിറ്റർ ആണ് ഡോണേപെസിൽ എന്ന് പറയുന്നത്. ഇവിടെ പ്രാലിഡോക്സിമാണ് choline esterase reactivator. Choline esterase reactivator pralidoxime ആണ് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ. ഡോണേപെസിൽ വരുന്നത് കൊളൈൻ എസ്റ്റിറൈസ് റീആക്ടിവേറ്റർ ഇൻഹിബിറ്റർ ആണ് ഡോണേപെസിൽ. അപ്പോൾ option C is the correct answer. Atropine anticholinergic drug, flumazenil benzodiazepine antagonist, pralidoxime choline esterase reactivator and donepezil choline esterase reactivator inhibitor.
Option C right answer. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യമെന്ന് പറയുന്നത് Ondansetron act by the antagonism of. Ondansetron, ondansetron anti emetic drug ondansetron act by the antagonism of. ഓപ്ഷൻസിലെ നാലെണ്ണമുണ്ട്. Five H T three receptor, H two receptor, five H T one receptor and D two receptor. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് five H T three receptor antagonist ആണ് ഒണ്ടാൻസെട്രോൺ. ഒരു മാർക്ക് ചോദ്യം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Five H T three antagonist ആണ് ഒണ്ടാൻസെട്രോൺ എന്ന് പറയുന്നത്. H two receptor blockers example എല്ലാവർക്കും അറിയാം, Ranitidine, cimetidine, famotidine, H two receptor blocker. Option C five H T one receptor example methysergide, five H T one receptor. And option D ഏതാണ്? ഡി ടു റിസെപ്റ്റേഴ്സ് എക്സാമ്പിൾ ഏതാ? Haloperidol. D two receptor example haloperidol. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ വരുന്നത് option A five H T three receptor. Ondansetron act by the antagonism of five H T three receptors. Five H T three receptor blocker example ondansetron, H two receptor example ranitidine, famotidine, cimetidine, D two receptor example haloperidol.